ബഹുമാന്യ സദസ്സിന് നമസ്കാരം. അഭിവന്ദ്യ വിധികർത്താക്കളെ, സംപൂജ്യരായ ഗുരുജനങ്ങളെ, മാതാപിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ അക്രമങ്ങളും കലാപങ്ങളും ഭീകര പ്രവർത്തനങ്ങളും നടമാടുന്ന ഈ കാലഘട്ടത്തിലാണ് അഹിംസയുടെ ആൾരൂപമായ ഗാന്ധി എന്ന എൻ്റെ പ്രസംഗ വിഷയം ഏറെ പ്രസക്തമാകുന്നത്. ഗാന്ധിയുടെ വീക്ഷണങ്ങളുടെയും ആദർശങ്ങളുടെയും സംയോജനമായ ഗാന്ധിസം അഹിംസയെ ചുറ്റിപ്പറ്റിയാണ്. ഗാന്ധിജിക്ക് അഹിംസയല്ലാതെ മറ്റൊരു ആയുധം ഉണ്ടായിരുന്നില്ല. ജനാധിപത്യം, മതേതരത്വം, അസഹിഷ്ണുത തുടങ്ങിയ വിഷയങ്ങളിൽ വർദ്ധിച്ചു വരുന്ന അസമത്വങ്ങൾ നിലനിൽക്കുമ്പോഴാണ് സ്വതന്ത്ര ചിന്തയെയും ബഹുസ്വരതയെയും സംരക്ഷിക്കേണ്ടതും ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം എന്നീ അടിസ്ഥാന മൂല്യങ്ങൾ ഇന്ത്യയിൽ നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം ഗാന്ധിയൻ ചിന്തയിൽ ഏറെ പ്രസക്തമാകുന്നത്. എല്ലാ മതങ്ങളെയും തുല്യമായി ബഹുമാനിക്കണമെന്ന ഗാന്ധിജിയുടെ ആശയം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായി മാറിയത്. ജാതി, മതവർഗ, ലിംഗ ഭേദം കൂടാതെ എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകി സമഗ്രമായ വ്യക്തിത്വ വികസനത്തിന് ഊന്നൽ നൽകുന്ന വിദ്യാഭ്യാസം, മാതൃഭാഷയിലുള്ള പഠനം, സാർവത്രിക വിദ്യാഭ്യാസം എന്നിവയും ഇന്നും പ്രസക്തമായ ഗാന്ധിയൻ ആശയങ്ങളാണ്. അതുപോലെ തന്നെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ശുചിത്വത്തിനും ഗാന്ധിജി വളരെ അധികം പ്രാധാന്യം നൽകി. ഇന്നത്തെ നഗരവൽക്കരണത്തിന്റെയും പരിസ്ഥിതി പ്രശ്നങ്ങളുടെയും ഇടയിൽ ഗാന്ധിജിയുടെ ശുചിത്വവും സ്വയം പര്യാപ്തതയും വളരെ പ്രാധാന്യമർഹിക്കുന്നു. വിനയത്തിന് വളരെ പ്രാധാന്യം നൽകിയ ഗാന്ധിജി നാം ചവിട്ടി നടക്കുന്ന മണൽ തരികളേക്കാൾ വിനീതരാകണമെന്ന് അഭിപ്രായപ്പെട്ടു. കാരണം വിനയമില്ലാത്ത ഒരു തലമുറയാണ് ഇന്ന് വളർന്നു വരുന്നത്. ഇത് ലോകത്തിനാകെ ആപത്താണ്. യുവാക്കൾ സാമൂഹികം, സാംസ്കാരികം, മതം തുടങ്ങിയവയിൽ അവരുടെ പെരുമാറ്റത്തിന്റെ വിവിധ മാനങ്ങൾ പരിഗണിക്കണമെന്നും സമൂഹത്തിന്റെ ക്ഷേമത്തിന് അർത്ഥവത്തായി ഇടപഴകുന്നുണ്ടെന്നും യുവാക്കൾ ഊർജ്ജസ്വലരും ചലനാത്മകരും നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിവുള്ളവരുമാണ്. അവർ ശരിയായ പാതയിൽ തുടരുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ദീർഘകാല സന്തോഷം നേടുന്നതിന് സഹായിക്കുകയും ഇത് സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ഊർജമായി മാറുകയും രാജ്യം വികസന പാതയിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ അഹിംസ എന്നത് അത്യുന്നത ക്രമത്തിലൂടെയുള്ള ഒരു സജീവ ശക്തിയാണ്. അതൊരു ആത്മശക്തിയാണ്, അല്ലെങ്കിൽ അതൊരു ദൈവിക ശക്തിയാണ്. അപൂർണ മനുഷ്യന് ഒരിക്കലും ആ സത്തയെ മുഴുവൻ ഗ്രഹിക്കാൻ കഴിയില്ല, അതിന്റെ പൂർണ്ണ ജ്വലനം താങ്ങാൻ കഴിയില്ല. പക്ഷേ അതിന്റെ ഒരു അംശം നമ്മുടെ ഉള്ളിൽ സജീവമാകുമ്പോൾ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയും. പതിഞ്ഞ ശബ്ദത്തിൽ ഉറച്ചു പറഞ്ഞ കാര്യങ്ങൾ പൊറുതിമുട്ടിയ കാലഘട്ടത്തെ തുരത്താൻ ജനങ്ങൾക്ക് തുണ നിന്നു. സ്വന്തം ജീവിതം ഇഴക്കീറി വിരിച്ച് പുതുതലമുറയ്ക്ക് പാഠപുസ്തകമായി നൽകി. അഹിംസയുടെ കലാകാരനാണ് താനെന്ന് പിന്നീട് ഗാന്ധിജി പറയുന്നതിനോട് ആർക്കും വിയോജിക്കാനായില്ല. ലോകത്തോളം പോന്ന ക്യാൻവാസിൽ അഹിംസയുടെ ഏറ്റവും മഹത്തരമായ ചിത്രം ഗാന്ധിജിയുടെ തന്നെയാണ്. തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതിബന്ധങ്ങൾ സത്യത്തിന്റെയും അഹിംസയുടെയും ദിവ്യദീപ്തിയിൽ വീക്ഷിക്കുകയും ആ പ്രകാശത്തിലൂടെ അവയെ വിലയിരുത്തുകയും ചെയ്തു എന്നതാണ് ഗാന്ധിയൻ ചിന്താഗതിയുടെ വൈശിഷ്ട്യം. ഹിംസയിലൂടെ നേടുന്ന വിജയം പരാജയമാണ്. സ്നേഹം നഷ്ടപ്പെട്ടവരുടെ രോഗമാണ് വെറുപ്പ്. കണ്ണിന് കണ്ണ് എന്ന പ്രതികാര മനോഭാവം ലോകത്തെ മുഴുവൻ അന്ധരാക്കുകയുള്ളൂ. ആയുധങ്ങളും ചോരചിന്തലുമില്ലാത്ത സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും അഹിംസയുടെയും സത്യാഗ്രഹത്തിന്റെയും പാതയിലൂടെ ഒരു മഹാരാജ്യത്തെ കീഴടക്കാം എന്ന് നമ്മെ പഠിപ്പിച്ച ഗാന്ധിജിയെ ഓർത്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.